ഈ ആഴ്ചത്തെ നോമിനേഷൻ അസാധുവാക്കി ബിഗ് ബോസ്. നോ എവിക്ഷൻ, ആരും ഔട്ടാകില്ല. പുതിയ നോമിനേഷൻ അടുത്ത ആഴ്ച. എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും അടുത്ത ആഴ്ച വരാൻ പോകുന്നത്? അടുത്ത പവർ ടീം ആരായിരിക്കും? എല്ലാം സസ്പെൻസ് ആണ്. ജിന്റോയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ജിന്റോയും പവർ ടീമിന്റെ പ്രശ്നങ്ങളാണ് ഈ ആഴ്ച മുഴുവൻ. ഇതിനൊരു അറുതിയില്ലെന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആയിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞേക്കാണ്, നോമിനേഷൻ അസാധുവാക്കിയിരിക്കുകയാണ്. നോ എവിക്ഷൻ വീക്ക്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി ഉണ്ടെങ്കിൽ കൂടി ചിലപ്പോൾ നോ എവിക്ഷൻ ആകാം. പക്ഷേ അത് നോമിനേഷൻ അസാധുവാക്കിയിട്ടായിരിക്കില്ല. ഈ നോമിനേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. പക്ഷേ ഇത് നോമിനേഷൻ തന്നെ അസാധുവാക്കിയിരിക്കുകയാണ്. അടുത്ത ആഴ്ച പുതിയ നോമിനേഷൻ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ആഴ്ച ആരും പുറത്തേക്ക് പോവില്ല. ഓൾറെഡി റോക്കി പോയി, സിജോ വീട്ടിന് പുറത്തുമാണ്. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. നോമിനേഷൻ മറ്റേ ഇതൊക്കെ ക്ലോസ് ചെയ്ത് വോട്ടിംഗ് ലൈറ്റ്സ് ഒക്കെ ക്ലോസ് ആയിട്ടുണ്ട് എല്ലാത്തിലും. അപ്പോൾ ഇനി ആരും വോട്ടൊന്നും ചെയ്യേണ്ട, അതിൽ ക്ലോസ്ഡ് ആണ് എല്ലാം. ഓക്കെ, അപ്പോൾ ഇന്നെന്ന് പറയുന്നത് മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ പവർ റൂമും തലവേദനയും. അയ്യോ ഒന്നും പറയാനില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രശ്നങ്ങൾ. ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഒന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ ചലഞ്ച് ടാസ്ക് വിജയിച്ച്, ചലഞ്ച് ടാസ്കിൽ ഇന്ന് അർജുന് പരിക്ക് പറ്റി. ദേവി ഇത് പരിക്കൊന്നും ഉണ്ടാക്കരുത്, ഇവിടെ ആരും ഇല്ല, ബാക്കി കുറച്ച് പേരിനി വന്നാലായി. അപ്പം അതുകൊണ്ട് അർജുനെ പരിക്കൊന്നും ഉണ്ടാക്കാതിരിക്കുക. പിന്നെ അർജുനെ പറ്റിയ രീതിയിൽ അത് എനിക്ക് അർജുന് കാല് തെറ്റിയാണ് വീണത്, എന്നാലും സൂക്ഷിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഡെന്നും നെസ്റ്റും ഇന്ന് അർജുൻ്റെ ടീമും നമ്മുടെ അപ്സരയുടെ ടീമും കൂടെ ചെറുതായിട്ടൊന്ന് ഒത്തുകളിക്കാനായിട്ടുള്ള ഒന്നുമില്ല അതിനകത്ത്. പക്ഷെ അവരൊന്നിച്ച് നിൽക്കാനാണ് നോക്കുന്നത്. അവരുടെ ആരെങ്കിലും അടുത്ത പവർ ടീം ആവണം എന്നാണ് അർജുൻ ആഗ്രഹിക്കുന്നത്. അവരുടെ രണ്ടുപേരും ടണൽ ടീം ഒരിക്കലും ആവരുത്, ഇവരാകണം എന്ന് തന്നെയാണ് അർജുൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും മൂന്ന് പേർക്കും ഈക്വൽ സ്കോറായി. അവസാനം പവർ ടീമിന്റെ തലയിലായി ഇതെങ്ങനെ ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇവർ നോമിനേഷന്റെ ബേസിസിലാണ് ജിന്റോയും റസ്മിനും കൂടി നെക്സ്റ്റ് ടീമിനെ, അതായത് അപ്സരയുടെ ടീമിനെ അടുത്ത പവർ ടീമുമായിട്ട് മത്സരിക്കുന്ന ടീമായിട്ട് എടുത്തത്. നാളെ അത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. നാളത്തെ മത്സരത്തിലാണ് ഇന്നത്തെ പ്രൊമോ കാണിക്കുന്നതെന്നാണ് തോന്നുന്നത്. നാളത്തെ മത്സരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് കണ്ടറിയാം. ജാൻമണിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പുറകെ നടക്കുന്നവരാണ് ജിൻഡോ ഈ ചതി എൻ്റെ കൂടെ വേണ്ടായിരുന്നു ജിൻഡോ, ഞാൻ ഇങ്ങനെ ചെയ്തില്ലല്ലോ ജിൻഡോ. ജാൻമണി ആകെ വിഷമത്തിലാണ്. അതുപോലെ തന്നെ ഇന്ന് കുറച്ചൊരു ഓവർ തിങ്കിങ്ങും ആൻസൈറ്റിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെൻഷനിലാണ് ആള്. പിന്നെ അതുപോലെ തന്നെ നോമിനേഷനിൽ ഉണ്ടെന്നുള്ള പേടിയും പുറത്താവുമോ എന്നൊക്കെയുള്ള ടെൻഷൻ. ഓക്കെ, എന്തായാലും ജിന്റോയുടെ പ്രശ്നം ഒരു ഭയങ്കര പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തന്നെ വലിയ വഴക്കുകൾ, പിന്നെ വലിയ വഴക്കുകൾ വന്നാൽ അതൊട്ടും ശരിയാവുന്നുമില്ല, നിയമങ്ങൾ പാലിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ജിന്റോയുടെ, പ്രത്യേകിച്ച് ജിൻഡോയ്ക്കെതിരായിട്ടാണ് ഇന്ന് മാരക കംപ്ലൈന്റ് വന്നേക്കുന്നത്. വീട്ടുകാർ മൊത്തം ഒട്ടും പാലിക്കാൻ പറ്റാത്ത നിയമങ്ങളും ഉണ്ടാക്കി വെച്ച് അത് ആദ്യം ബ്രേക്ക് ചെയ്യുന്നത് ജിൻഡോ ആയിരിക്കും. ജിന്റോയാണ് എല്ലാം ബ്രേക്ക് ചെയ്യുന്നത്. കുറ്റമാണെങ്കിൽ ഒട്ടും സമ്മതിക്കത്തൂല. ആ രീതിയിൽ അന്യൻ കളി കളിക്കുകയാണെന്നാണ് നോറ പറയുന്നത്. ഇന്ന് ജിന്റോയുടെ കുറ്റങ്ങളൊക്കെ എണ്ണി എണ്ണി പവർ ടീമിനെതിരെ വീട്ടുകാരതിൽ ജിന്റോനെയാണ് മെയിൻലി പറയുന്നത്. എണ്ണി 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 എല്ലാവരും കുറ്റങ്ങൾ പറഞ്ഞു. സിഗരറ്റ് വലിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ റൂള് മാറ്റി, എന്നോട് പാർഷ്യാലിറ്റി കാണിച്ചെന്ന് നോറ, അങ്ങനെ എണ്ണി എണ്ണി കുറ്റങ്ങൾ വീട്ടുകാർ പറഞ്ഞു. ബിഗ് ബോസ് ഒരവസരം കൂടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നടക്കോ ഇല്ലെന്ന് കണ്ടറിയാം. പക്ഷെ നടക്കത്തില്ല. കാര്യം നാളെയും പ്രശ്നങ്ങൾ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇന്നൊരു ചോക്ക് ആൻഡ് ബോർഡ് കൊടുത്തിട്ട് പോലും ബിഗ് ബോസ് പറയണം അത് ഉപയോഗിച്ചിട്ടില്ല പവർ ടീം എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഉള്ളൊരു ബെസ്റ്റ് പവർ ടീം ആരായിരിക്കും? അങ്ങനെ ഒരു പവർ ടീം ഉണ്ടാകുമോ നമ്മുടെ ബിഗ് ബോസിൽ? അതോ ഇതെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തൊരു സംഭവമാണോ ഈ പവർ ടീം എന്ന് പറയുന്നത്? അല്ലേ? ഈ പവർ ടീം എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ എല്ലാവരും ഒരു ബെഡ്റൂമിൽ ഇങ്ങനെ കിടന്ന് അതിൽ കണ്ടന്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ അതും ചിലപ്പോൾ ഈ സമയത്തൊക്കെ ഒരു കണ്ടന്റും ഉണ്ടാവില്ല. ഈ പവർ ടീം ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു കണ്ടന്റ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു വാഗ്വാദങ്ങളും തർക്കങ്ങളും എന്തെങ്കിലും കണ്ടിരിക്കാനോ പവറിന്റെ കാര്യങ്ങളും പവർ ചൊല്ലി വഴക്കും ഒക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പൊ അത് മതി. എന്തായാലും നാളെ ഇതിന്റെ ബാക്കിയാണുള്ളത്. ജിന്റോയും നോറയും അപ്സരയും അതേപോലെ തന്നെ റസ്മിനും എല്ലാ അൻസിബയും എല്ലാവരും കൂടെ ഉള്ള വഴക്കാണ് നാളെ കാണുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മുടെ ജാൻമണിക്ക് ഫുഡ് പോലും കറി പോലും കിട്ടിയില്ല. അതിനെ ചൊല്ലി രാത്രി വഴക്കുണ്ടായി. അപ്പൊ നാളെ എന്താണെന്നുള്ളത് ബാക്കി നാളെ അറിയാം. നേരെ എപ്പിസോഡിലേക്ക് പോവാം. അങ്ങനെ വാവാ ചുന്ദരിയേ മുത്താ മുന്തിരിയേ സടക്ക്, വാവാ ചുന്ദരിയേ മുത്താ മുന്തിരിയേ. അപ്പൊ താഴെ മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുന്നേ തന്നെ ഒരു സംഭവം വരുന്നുണ്ട്. ഈ പാട്ട് വെച്ചത് പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരമാണെന്ന്. അതെങ്ങനെയെന്ന് അറിയില്ല, അവിടെ ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും, അറിയില്ല, താഴെ പറഞ്ഞിട്ടുണ്ടാവോ, ഇനി ചാറ്റിന് വല്ലതും പറഞ്ഞിട്ടുണ്ടാവോ. എന്തായാലും അഭ്യർത്ഥന പ്രകാരമാണ് ഈ പാട്ട് വെച്ചേക്കുന്നത്. അപ്പൊ ശ്രീരേഖ ക്യാമറ നോക്കിയിട്ട് എനിക്കിവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഡൈജസ്റ്റ് ആവുന്നില്ല. I need someone to talk. Comfort zone എനിക്കില്ല, എനിക്കൊരു ലിസണർ ഇല്ല, ഞാനൊരു ലിസണറാണ്. ഒരു 2 മിനിറ്റ്സ് എനിക്ക് വേണം. എൻ്റെ സ്റ്റോറി പറയാൻ ഞാൻ ഇപ്പോൾ റെഡിയാണ്. ബട്ട് I am അപ്പോൾ റെഡി ആയിരുന്നില്ല, ഇപ്പം ഞാൻ റെഡിയാണ്. I am ready now. I need someone to talk എന്നൊക്കെ പറയും. ഞാനിപ്പോൾ ഒരു ഇൻവിസിബിൾ ആണെന്ന് തോന്നുന്നു എന്നൊക്കെ ക്യാമറ നോക്കി പറയുന്നുണ്ടേ. അതാണ് ഇനിയാണ് ചെരുപ്പ് പ്രശ്നം വരുന്നത്. അർജുൻ, ഋഷി എല്ലാവരും അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുമല്ലോ അവർ. അവിടെ ഒരു ചെരുപ്പ് കിടപ്പുണ്ട്, വെള്ള ചെരുപ്പ്. ഇത് ആരുടെ? നിങ്ങളൊരു പവർ ടീമല്ലേ, എത്ര ദിവസമായി ചെരുപ്പ് ഇവിടെ കിടക്കുന്നു എന്ന് ജിന്റോട് സംസാരിക്കും. അപ്പം നോറ വന്ന് നോക്കുന്നുണ്ട്. ഹാ, ഇതെൻ്റെയാണ്, എൻ്റെ ആരിവിടെ കൊണ്ടുവച്ചെന്ന് അറിഞ്ഞൂടാ, ഇത് എൻ്റെയാണ്, അത്രേ ഉള്ളൂ. അല്ല, അവിടെ നിൽക്കി, അവിടെ നിൽക്കി, അവിടെ നിൽക്കി, ഒരു കാര്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പവറാണ്, ഞാൻ പവറായിട്ട് സംസാരിക്കും. ആര് ഇതാരുടെ ചെരുപ്പാണ്? ആരാ ഇവിടെ കൊണ്ടിട്ടത്? അത് പിന്നെ അല്ല. അപ്പൊ റസ്മിൻ, ഇത് ആരാ ഇവിടെ കൊണ്ടിട്ടത്? ഓ, ചെറിയ കാര്യമല്ലേ ഇത്, എനിക്കറിയത്തില്ല ആരാ ഇട്ടതെന്ന്. നീ പറ, ചെറിയ കാര്യമാണെങ്കിൽ എത്ര ദിവസം അവിടെ കിടക്കുന്നത്? അയ്യോ, ഹലോ ഹലോ ഹലോ, ഇങ്ങോട്ട് വരൂ നോറ, ഇങ്ങ് വരൂ, എനിക്കൊരു കാര്യം ചോദിക്കണം. നോറ, ഈ ചെരുപ്പ് ആരാ ഇട്ടെന്ന് എനിക്ക് അറിയത്തില്ല. പണിഷ്മെന്റ് ഉണ്ട് നോറയ്ക്ക്, പണിഷ്മെന്റ് ഉണ്ട്. അപ്പൊ ജിന്റോയും റസ്മിനും കൂടെ ഇതിനൊക്കെ പണിഷ്മെന്റ് കൊടുക്കണോ? അപ്പൊ നോറ ഇടയിൽ കയറി വരുന്നുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. അല്ല, എന്തർത്ഥത്തിലാണ് എനിക്ക് ഈ പണിഷ്മെന്റ് നിങ്ങൾ തരുന്നത്? ഇങ്ങനെ ഒരു പവർ ടീമായ അന്ന് തൊട്ട് തുടങ്ങിയതാണ് പണിഷ്മെന്റ്. തേഞ്ഞെന്റെ കൈയൊക്കെ തൊലി വരെ ഇളകി. എത്ര നാളായിട്ട് ഈ പണിഷ്മെന്റ് തുടങ്ങിയിട്ട്? എനിക്ക് എൻ്റെ വാക്ക് കേൾക്കാൻ ഇവിടെ ആരുമില്ല. ഒരു ചെരുപ്പിന്റെ കാര്യം. നിൽക്കി നോറ, നീ സംസാരിക്കണ്ട, നീ കൂടുതൽ സംസാരിക്കണ്ട. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചെരുപ്പിന്റെ കാര്യം മാത്രമല്ല, നിനക്ക് ആദ്യം നീ എന്താ പറഞ്ഞത്? എനിക്കറിയില്ല എന്ന്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്കറിയില്ല, പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അപ്പൊ അൻസിബ അവൾ മറന്നു പോയതാണ്, വെറുതെ എന്തിനാണ് ആ ചെരുപ്പിന്റെ പണിഷ്മെന്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. ഇത് നീട്ടിക്കൊണ്ടുപോയത് നീയാണ്, ആദ്യമേ ഞാൻ പണിഷ്മെന്റ് തരുമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്നെ ഇവിടെ പല ആൾക്കാരും അർജുൻ വരെ എന്നെ പറഞ്ഞ് മോശമാണിതെന്ന്, നാണക്കേടല്ലേ പവർ ടീമിനൊന്നും ഒന്നും ചോദിക്കാൻ പറ്റാത്തത്, എത്ര ദിവസമായി ചെരുപ്പ് അവിടെ കിടക്കുന്നു. അപ്പൊ അൻസിബ അത് അവളുടെ ഇഷ്ടമാണ്, ഇതിന് ഉത്തരം പറയണോ വേണ്ടെന്നുള്ളത്. പണിഷ്മെന്റ് അവൾ സ്വീകരിച്ചോളും. കഴിഞ്ഞു. അത് കഴിഞ്ഞ് റസ്മിനും ജാസും, റസ്മിൻ ഓ ഇങ്ങനെ എന്തോന്നാണ് ഇല്ലാത്തതിനൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്. അപ്പൊ ജാസ്മിൻ ഇതൊന്നും ബ്രിട്ടീഷ് ഭരണോ? ഓ പിന്നെ ഇത് കൂടുതൽ തന്നെ. പിന്നെ ചെരുപ്പിന്റെ കാര്യം അവിടെ 2-3 ദിവസം കിടന്നതിന് നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാം വേണമെങ്കിൽ, പക്ഷേ ഈ കൈ പൊക്കി എണീറ്റ് നിന്ന് അതൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞാണ് ചലഞ്ച് 2 വരുന്നത്. അപ്പൊ ചലഞ്ച് ടാസ്ക് 2 ആക്ടിവിറ്റി ഏരിയയിലാണ് ഇത് ഉള്ളത്. കളങ്ങളാണ് ടാസ്ക്. കളങ്ങൾ, അതായത് കുഴിയുള്ള കളമുണ്ട്, കുഴിയില്ലാത്ത കളമുണ്ട്. കുഴിയുള്ള കളത്തിൽ ചവിട്ടിയ ഔട്ട്. ഓരോ റോയിൽ 3 കളം വീതമുണ്ട്, അതിലൊന്നിൽ കുഴിയുള്ള കളമായിരിക്കും. അപ്പൊ കുഴിയില്ലാത്ത കളത്തിൽ ചവിട്ടി ചവിട്ടി മുന്നോട്ട് പോകാം. എത്ര റോ കംപ്ലീറ്റ് ചെയ്യുന്നു അതാണ് അവരുടെ പോയിന്റ്, അതിനനുസരിച്ച് മാർക്ക്. അപ്പോൾ ടീം ആര് പോകണം എന്നുള്ളത് പവർ ടീം തീരുമാനിക്കും. ആദ്യം നെസ്റ്റ്, പിന്നെ ഡെന്ന്, പിന്നെ ടണല്. അപ്പോൾ അവിടെ അർജുൻ പറയുന്നുണ്ട് പൊളിറ്റിക്സ് കളിക്കാം, അല്ലെങ്കിൽ വിഡ്ഢിത്തമാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാൻ പാടില്ലെന്ന് ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാലും അർജുൻ പോയിട്ട് സംസാരിക്കുന്നുണ്ട്, നമുക്ക് നിങ്ങളാകണം എന്നാണ് ആഗ്രഹം, അതിന് പോണത്. അതെന്തായാലും നടക്കുകയും ചെയ്തു. എന്നിട്ട് നമുക്ക് പറഞ്ഞും തരാമല്ലോ എന്ന് പറഞ്ഞ് ആദ്യം പോകുന്നത് നെസ്റ്റാണ്. ആദ്യം നെസ്റ്റ് പോകുന്നു. വിധികർത്താക്കൾ പവർ ടീമാണ്. നോറ ആദ്യം ചവിട്ടി ഔട്ട്, ശരണ്യ പോയി രണ്ടാമത്, ശ്രീതു ഔട്ട്, അപ്സര ഔട്ട്. അങ്ങനെ അവർക്ക് ഏകദേശം പോയിന്റ് കിട്ടുന്നത് നെക്സ്റ്റ് ടീമിന് 4 പോയിന്റാണ് കിട്ടുന്നത്, അവർക്ക് സെക്കൻഡ് ആണ്. അത് കഴിഞ്ഞിട്ട് അർജുൻ പോകുന്നുണ്ട്. അർജുൻ ചോദിക്കുന്നുണ്ട് എന്താണ്? അപ്പം അപ്സരയ്ക്ക് പേടി, പറഞ്ഞു കൊടുക്കുക, എങ്ങാനും കള്ളത്തരാണെങ്കിലോ തെറ്റാണെങ്കിലോ പറയും പറയും പറയും. അവർ പറഞ്ഞൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടായിരുന്നു നെക്സ്റ്റ് ഡേ? അയ്യോ ഫുൾ നഷ്ടമായിരുന്നു, ബസറില്ല എന്നൊക്കെയുള്ള ഹിന്റ് അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ? അയ്യോ തെറ്റിദ്ധരിപ്പിക്കുകയല്ല ബിഗ് ബോസേ, കറക്റ്റാണ്, നിങ്ങൾ ബസറൊന്നും നോക്കരുത്, സമയമെടുത്ത് ചെയ്യണം, കറക്റ്റാണ്. അപ്പൊ അവർക്ക് അതിനുള്ള ഒരു ഇത് കിട്ടി ഡെന്നിനെ. അങ്ങനെ ഡെന്നിന് 2 പ്രാവശ്യം പോവാം, അത് കാര്യം 2 പേരല്ലേ ഉള്ളൂ. അങ്ങനെ അർജുൻ ആദ്യം ഋഷി പോകുന്നു, ഋഷി നാലാമത്തത് വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുൻ അഞ്ചാമത്തത് വരെ പോകുന്നുണ്ട്. പിന്നെ ഒന്നും കൂടെ പോയി ആറാമത്തത്, അർജുൻ ഏഴാമത്തേൽ വീഴാണ് ചെയ്യുന്നത്. അർജുൻ പരിക്ക് പറ്റുന്നുണ്ട്. അങ്ങനെ അർജുനെ മെഡിക്കൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ടീമുകാർക്ക് ടെൻഷൻ, ദൈവമേ ഇതെന്താ കുഴി വല്ലതും ആണോ? അപ്പം ജാസ്മിൻ പതുക്കെ പതുക്കെ, ജിൻഡോ ചേട്ടാ എന്തിനാ അർജുൻ ശരിക്കും വീണാ? ഓ 6 അടി കുഴിയുണ്ടായിരുന്നു, പോ ജിൻഡോ ചേട്ടാ, കാര്യം പറഞ്ഞ് എന്താണെന്ന് പറഞ്ഞ ഒന്നും അറിയാണ്ട് നമ്മുടെ ടണൽ ടീം പോകാൻ. ടണൽ ടീമിൽ 4 പേര് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഗബ്രി, ജാസ്മിൻ, ജാൻമണി, യമുന, ഇത്രയും പേരാണ് പങ്കെടുക്കുന്നത്. അവർക്ക് ആദ്യം ജാൻമണി കയറി 2 കളം കഴിഞ്ഞു. അത് കഴിഞ്ഞ് യമുന ഔട്ടായി, ജാസ്മിൻ ഔട്ടായി, ഗബ്രി ഔട്ടായി. അങ്ങനെ നെസ്റ്റിന് ഡെന്നാണ്, സോറി നെസ്റ്റിന് സെക്കൻഡ് പ്ലേസ് 4 പോയിന്റ്, ഡെന്നിന് 6 പോയിന്റാണ് ഫസ്റ്റ് പ്രൈസ്. ടണലിന് ഒന്നുമില്ല, 3 പോയിന്റ് 0 0 മാർക്ക്. അങ്ങനെ ചലഞ്ച് ടാസ്കിൽ മൊത്തത്തിൽ എല്ലാവരും സമനിലയായി. സമനിലയായപ്പം ബിഗ് ബോസ് ഒരു കൊടും ചതി ചെയ്തു. ഇനി പവർ ടീം തീരുമാനിക്കാൻ നിങ്ങളുടെ കൂടെ ആര് കളിക്കണം എന്നുള്ളത്. അപ്പം ജിൻഡോ ഡിസ്കഷന് പോവുകയാണ് നമ്മുടെ റസ്മിനുമായിട്ട്. അതേ, നമ്മുടെ ഡെന്നിന്റെ ടീമിൽ ആരൊക്കെയാണ് നോമിനേറ്റഡ്? അർജുനും ഋഷിയും നോമിനേറ്റഡ് ആണ്. ആഹാ, എന്നാ പിന്നെ നെസ്റ്റിന്റെ ടീമിലോ നോറ മാത്രം. ഓഹോ, അങ്ങനെയാണെങ്കിൽ നെസ്റ്റിനെ എടുക്കാം എന്ന് പറഞ്ഞ് തീരുമാനിക്കുന്നു. അകത്ത് കയറുന്നു. പവർഫുൾ ആയ ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. നെക്സ്റ്റ് ഇപ്പൊ ജാൻമണി, എന്താ ചിന്നിച്ചേട്ടാ, ചിന്നിച്ചേട്ടാ ചെയ്ത തെറ്റാണ്, ചിന്നിച്ചേട്ടാ ചെയ്ത തെറ്റാണ്. ഇപ്പൊ ശരണ്യ, ഇവരെ പേടി, ഇവര് പവർലെസ് ആയതുകൊണ്ടാണ് ഇവരെ എടുത്തത്. അപ്പൊ പാറ് കണ്ണാ, നമ്മൾ സൈക്കിള് ക്യാപ്റ്റന് ഒക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ശരണ്യ. അപ്പൊ ജാൻമണി, നമ്മളെന്താ പവർഫുൾ അല്ലേ? എന്താണ് ജിൻചേട്ടാ, ജിൻചേട്ടാ ഇത് തെറ്റാണ് ജിൻചേട്ടാ, it's not right. നിങ്ങൾ എൻ്റെ കൂടെ സിഗരറ്റ് വലിക്കാൻ വരുന്ന ആളല്ലേ, സ്മോക്കിംഗ് റൂമിൽ വരുന്ന ആളല്ലേ? അപ്പൊ ജിൻഡോ, നിങ്ങൾ കയറിയ ആൾക്കാരല്ലേ? അപ്പൊ ജാസ്മണി, അല്ല, കഴിഞ്ഞ മത്സരത്തിലൊക്കെ നമുക്കല്ല ഫസ്റ്റ് സെക്കൻഡ്, നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇത് ചെയ്യാൻ വേണ്ടി? Unfair, unfair, unfair. അപ്പൊ ജിൻഡോ, നിങ്ങളോട് മത്സരിച്ചാൽ എന്നാൽ തോറ്റു പോകും, അത് ഡബിൾ സ്റ്റാൻഡ്. കുറച്ച് മുന്നേ പറഞ്ഞ പവർഫുൾ ടീമിനാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്, ഇപ്പൊ പറയുന്നത് നമ്മളോട് മത്സരിച്ചാൽ നിങ്ങൾ തോക്കൂന്ന്. അപ്പം ഋഷി, എന്തിനടേ വെറുതെ കിടന്നിട്ട് കാണിക്കുന്നത്, വെറുതെ വിട്, അതെന്റെ വീടാണ്, ഞാൻ തീരുമാനിക്കുന്നു ജാസ്മിനെ. അത് കഴിഞ്ഞ് അൻസിബയും ജാനുവിന് വിഷമം. അൻസിബ, നീ അൻസിബ പറയണത് മിണ്ടാണ്ടിരിക്കും ജാനു, വെറുതെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യാതെ. ഞാൻ മിണ്ടത്തില്ല ജിൻചേട്ടൻ്റെ അടുത്ത്, ഞാൻ ആശീർവദിക്കില്ല, തോറ്റുപോട്ടെ, ഈ പവർ ടീമിൽ ടാസ്ക് തോറ്റുപോട്ടെ. അയ്യോ ജാനു ചതിക്കല്ലേ, നീ എന്നെ അനുഗ്രഹിക്ക്, നീ എന്നെ അനുഗ്രഹിക്ക് ജാനു, ഞാൻ തോറ്റുപോകും, ഞാൻ പോകും, എനിക്ക് ജയിക്കണം ജാനു. ജാനു ഒരു കാര്യം ചെയ്യും, ക്യാപ്റ്റൻസിയിൽ പങ്കെടുക്ക്. ആ ക്യാപ്റ്റൻസിയിൽ അപ്പം എളുപ്പമായിട്ട് പവർ ടീമിൽ കയറാം. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യുമോ? അത് ഞാൻ പങ്കെടുക്കാം. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖയുടെ ലൈഫ് സ്റ്റോറിയാണ്. അത് കഴിഞ്ഞ് അർജുൻ വന്ന് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഈ കിടപ്പിലായി എന്നുള്ളത്. അപ്പം പറയുന്നുണ്ട് എനിക്ക് ഗാർഹിക പീഡനം ഉണ്ടായിരുന്നു ആദ്യത്തെ റിലേഷൻഷിപ്പിൽ, 7 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഇടിച്ചിട്ടാണ്. അത് ഉടനെ തന്നെ ഡൈവേഴ്സൊക്കെ ആയി. ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു 10 മാസം. അപ്പം എനിക്ക് കേൾക്കുമ്പോൾ, എൻ്റെ ഫാമിലിക്ക് കേൾക്കുമ്പോൾ വിഷമം വരും. പക്ഷേ ഞാൻ എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും പറയണ്ടെന്ന്. പക്ഷേ അമ്മായി അമ്മ പറഞ്ഞു നീ തീർച്ചയായിട്ടും പറയണം എന്നുള്ളത്. അങ്ങനെ ഫിസിക്കൽ ടാസ്കൊക്കെ വന്നാൽ ഞാൻ ചെയ്യും കേട്ടോ എന്നൊക്കെ അർജുനോട് പറയുന്നുണ്ട് ശ്രീരേഖ. അത് കഴിഞ്ഞ് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, എൻ്റെ ദൈവമേ ചിരിച്ച് ചിരിച്ച് ചത്ത് കഥ, പ്രണയ കഥകൾ. ആദ്യം പ്രണയ കഥകളാണ്. ഋഷിയുടെ കഥ, എൻ്റെ ദൈവമേ മതിര് ചാടി 3 കൊല്ലം പോയ കഥ, ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പിന് ഞാൻ നല്ല ദിവസം ചിരിച്ചു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഋഷിയും ജാസ്മിനും ഗബ്രിയും കൂടെ വർത്തമാനം. അതിനകത്ത് ജാസ്മിൻ, അപ്പോൾ നിനക്ക് ഫാൻസൊക്കെ ഇങ്ങനെ നിനക്ക് ഇതൊക്കെ അയക്കും അല്ലേ? അപ്പൊ ഗബ്രി, ഞാനിവിടെ ആളാവണം. അതെ, എനിക്കും എൻ്റെ മുടി കണ്ട് അട്രാക്ട് ചെയ്ത് വന്ന ഒരുപാട് പെണ്ണുങ്ങൾ പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്. ഓ പിന്നെ പിന്നെ തുടങ്ങി തള്ളു എന്ന് ജാസ്മിൻ ഇങ്ങനെ ഇതാക്കിയേ. പിന്നെ നീ കൂടുതൽ തള്ളു തള്ളെന്നൊന്നും പറയണ്ട, എനിക്ക് വേണമെങ്കിൽ വാരണായിരം കഥ വരെ ഉണ്ടാക്കി പറയാൻ പറ്റും കേട്ടല്ലോ. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ തള്ളു തള്ളെന്ന്. ഞാൻ അല്ല, ഞാൻ തള്ളു അല്ല, മറ്റുള്ളവരുടെ കഥ തള്ളെന്ന് നിനക്കേ പറയാൻ പറ്റുള്ളൂ ജാസ്മിൻ. അല്ല ഞാനൊന്നും ഉദ്ദേശിച്ചല്ലോ, എൻ്റെ പൊന്നെ ഒന്നും മിണ്ടായിരിക്കേ. അല്ല ഞാൻ ദേഷ്യപ്പെടും, ഞാൻ ദേഷ്യപ്പെടും. അപ്പൊ പതുക്കെ ഋഷി അവിടെ നിന്ന് തടി തപ്പുന്നു. അപ്പം എന്തുനാടാ, അല്ല ഞാൻ ദേഷ്യപ്പെടും, എൻ്റെ അടുത്ത് കൂടുതൽ നീ സംസാരിക്കാൻ വരണ്ട കേട്ടല്ല. നീ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു കൺട്രോൾ വേണം, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ പറയരുത്. അല്ല നീ എന്തോന്നാണ് നീ നീ എന്ന് പറഞ്ഞ് ഗബ്രി പോകുന്നുണ്ടേ. അപ്പൊ ജാസ്മിൻ പറയും നീ എന്തോന്നാ എൻ്റെ കാല് മാറ്റി ഞാൻ കിടക്കട്ട്. അത് കഴിഞ്ഞ് അപ്പൊ ജാസ്മിൻ, ഞാൻ നിന്നോട് ഇനി മിണ്ടത്തില്ല, ജീവിതത്തിൽ ഒരിക്കലും മിണ്ടത്തില്ല. അപ്പൊ ഞാൻ വെച്ച് കഴിഞ്ഞ് ജബ്രി കഴിഞ്ഞ് തീർന്ന് നോക്കുമ്പോഴത്തേക്ക് 12:30-ക്ക് നീ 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 ഞാൻ ഗബ്രി അമ്മയാണ് സത്യം, ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്നോട് സംസാരിക്കണ്ടെന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല. ജാസ്മിൻ നീ പറഞ്ഞിട്ടില്ലേ? നീ പറഞ്ഞിട്ടുണ്ട് എന്നോട് ഇനി സംസാരിക്കണ്ടെന്ന്. ജാസ്മിൻ അല്ലേ പറഞ്ഞത്? ആ അപ്പോൾ ഞാൻ കള്ളം പറയണല്ലേ? ഇപ്പോൾ ഞാൻ എന്ത് വേണം നീ പറ. നിന്നെ ഞാൻ മിണ്ടുന്നില്ല നിന്റെ അടുത്ത്. ഞാനൊരു ഫ്രണ്ടായോണ്ടല്ലേ തുറന്നു പറഞ്ഞത്. നീ അപ്പൊ ഗബ്രി നീ കരയാണോ? ആ ഞാൻ നീ നിനക്കിപ്പോ എന്ത്, നീ നല്ലോണം ഇരിയടാ എൻ്റെ അടുത്ത്. അപ്പോൾ ഓ സാരമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കുന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് ഇത് അവസാനിക്കുകയാണ് എപ്പിസോഡ്. ബിഗ് ബോസ് പറയുന്നുണ്ട് റോക്കി പുറത്തായത് കാരണവും സിജോ ഹോസ്പിറ്റലിൽ പോയത് കാരണം നോമിനേഷൻ ഇല്ല, അത് അസാധുവാക്കി, അടുത്ത ആഴ്ച പുതിയ നോമിനേഷൻ. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. അത് കഴിഞ്ഞ് BB പ്ലസിൽ ജിൻഡോ റസ്മിൻ സംസാരിക്കുകയാണ്. അപ്പൊ റസ്മിൻ, ദേവി ഇത് നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും കിടന്ന് വെറുതെ എന്തിന് പണിഷ്മെന്റ് കൊടുക്കുന്നത്? നിൽക്കൂ റസ്മിൻ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ ഈ ഒരു മിനിറ്റും കൊണ്ട് പോ അങ്ങോട്ട് എന്ന് പറഞ്ഞ് റസ്മിൻ ദേഷ്യപ്പെട്ട് പോകുന്നു. അത് കണ്ടിട്ട് തന്നെ ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ്. പവർ ടീം ഇവിടെ എന്തൊക്കെയാണ് ചെയ്തത് ഒന്ന് പറയോ? നമ്മൾ നിയമങ്ങളൊക്കെ കൊണ്ട് അത് പാലിക്കാൻ സാധിച്ചോ? ചിലതൊക്കെ എടുത്തു കളയേണ്ടി വന്നു. നിങ്ങൾ അവർ പറയുന്ന നിയമങ്ങളൊക്കെ ഇവരനുസരിക്കുന്നുണ്ടോ? എല്ലാവരും അനുസരിക്കുന്നില്ല, കുറച്ച് പേര്. നിങ്ങൾ തൃപ്തരാണോ? നിങ്ങൾ കണ്ടസ്റ്റൻസിന് പറയാം. അപ്പൊ ഗബ്രി വന്ന് എണ്ണി എണ്ണി ഓരോന്ന് പറയാണ്. അതിനിടയിൽ കൂടെ ജിൻഡോയും പറയുന്നുണ്ട്. ജിൻഡോ പറയും നമ്മളിവിടെ മാക്സിമം ശ്രമിച്ച് ബിഗ് ബോസ്, പിന്നെ ചിലരൊന്നും ഉറങ്ങിയിട്ട് എണീക്കുന്ന പോലും ഇല്ല. അപ്പൊ ബിഗ് ബോസ് നിങ്ങൾക്കൊരു ചോക്കും ഒരു ബോർഡും തന്നിട്ടുണ്ടല്ലോ, അതെന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് അത് തന്നിട്ടാണ്? ആ ഇനി ഓരോരുത്തർ ഓരോരുത്തർക്ക് അഭിപ്രായം പറയാം. അപ്പൊ ഗബ്രി വന്ന് എണ്ണി എണ്ണി പറയാണ്. ഇവർ ഒന്നാമത്തെ കാര്യം, ഇവർ പേഴ്സണൽ ഗ്രഡ്ജ് വെക്കും, ഇരട്ടത്താപ്പ്, ഫേവറിസം, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യൽ. റസ്മിനാണെങ്കിൽ പാവമാണ്, 99% ഇയാൾ പച്ചക്കള്ളമാണ് പറയുന്നത്. പവർ ടീമിന് നമ്മൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ സ്വീകരിക്കും. ഇയാൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇയാൾ പലപ്പോഴും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. 99% ഇയാൾ വലിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ റൂളുകൾ മാറ്റി എഴുതിയിട്ടുണ്ട്. ഇയാൾ കണ്ടന്റിന് വേണ്ടി പല കാര്യങ്ങളും വന്ന് ചെയ്തിട്ട് പിന്നെ നമ്മളടുത്ത് മാപ്പ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. നോറ വന്ന് പറയുന്നത് എന്നെ മാത്രമാണ് ഇയാൾ ടാർഗറ്റ് ചെയ്യുന്നത്, എന്നെ മാത്രം, എപ്പോഴും എനിക്ക് പണിഷ്മെന്റ് തന്നിട്ട് തൊലിയൊക്കെ പോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് പറയുന്നുണ്ട്. എപ്പിസോഡിൽ അതൊക്കെ കട്ട് ചെയ്തു. അവസാനം ജാൻമണി വന്നിട്ട് പ്ലീസ് പ്ലീസ് എൻ്റെ ഷിഗട്ടിനെ ചൊല്ലി നിങ്ങൾ ആരും പറഞ്ഞാൽ പച്ച ഷിഗട്ട് വലിക്കും, പക്ഷെ ഇവിടെ 3 ഷിഗട്ടാണ് കിട്ടുന്നത്. എനിക്ക് ആൻസൈറ്റി വരുന്നു, എനിക്കറിയില്ല എന്നാ ചെയ്യണത്, പേഴ്സണൽ സ്പേസ് ആണ്, ദയവീട് വരരുത് പ്ലീസ്. ചിന്തു ചേട്ടൻ പറയുന്ന പോലെ ചിന്തു ചേട്ടനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, പ്ലീസ് എൻ്റെ പേഴ്സണൽ സ്പേസിൽ എടുക്കരുത്, എനിക്ക് ശ്വാസം മുട്ടുന്നു, ഞാൻ പോകുന്നു, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് പോവേണം. അപ്പോഴത്തേക്ക് പുറകെ ശ്രീരേഖ പോകുന്നുണ്ട്. അപ്പോൾ അൻസിബ, നിങ്ങൾ പൊക്കോളൂ, ഞാൻ നോക്കിക്കോളാം, ഞാനാണ് ലീഡർ. അപ്പം ശ്രീരേഖ ലീഡർഷിപ്പൊക്കെ അവിടെ ഇരിക്കട്ടെ, ഹ്യൂമാനിറ്റിയിൽ ഞാൻ പോയതാണ് എന്ന് പറഞ്ഞ് ശ്രീരേഖ ഒറ്റ പോക്ക് ദേഷ്യം വന്നിട്ട്. അപ്പം അൻസിബ, അയ്യോ ജാൻമു മിണ്ട, ജാനുവിനെ കുറിച്ചല്ല പറഞ്ഞത്, ജാനുവിൻ്റെ സിഗരറ്റിനെ കുറിച്ചല്ല പറഞ്ഞത്, എനിക്കൊന്നും കേൾക്കണ്ട അൻസു, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് വയ്യ, എൻ്റെ സിഗരറ്റിൻ്റെ ചൊല്ലി ഇനി ഒന്നും പറയല്ലേ, എനിക്ക് പറ്റില്ല, അപ്പം നമുക്ക് പുറത്ത് പോയിരിക്കാം. അപ്പോൾ ബിഗ് ബോസ് വിളിക്കുകയാണ്, ജാൻമണി നിങ്ങൾ ഏറ്റവും പവർഫുൾ കണ്ടസ്റ്റൻ്റ് ആണ്. Anu Bigg Boss, oh love you Bigg Boss, love you ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നോറയുടെയും ഗബ്രിയുടെയും എല്ലാവരുടെയും ലവ് സ്റ്റോറിയാണ് കേൾപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ജാൻമണിയെ പുട്ടിന് പീര പോലെ ഇവരുടെ റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. ഇവർ ഓരോന്ന് പറയുമ്പോൾ ജാൻമണി പറഞ്ഞ് ഇവരുടെ ലവ് സ്റ്റോറി പറയുമ്പോൾ ജാൻമണിയുടെ റിയാക്ഷനാണ് കാണിക്കണം കേട്ടാ. അത് കഴിഞ്ഞ് രാത്രി ജാൻമണി, എനിക്കൊരു കറി പോലും കിട്ടിയില്ല, ഞാൻ വെജിറ്റബിൾ കറിയാണ് ഉപയോഗിക്കുന്നത്, എനിക്കൊരു ചിക്കൻ കറി നിങ്ങൾ ഉപയോഗിക്കും, എനിക്ക് വെജിറ്റബിൾ കറിയില്ല, നമ്മൾ പവർ ടീമിലായിരുന്നപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പൊ അപ്സര വന്നിട്ട്, ഐ ചേച്ചി അങ്ങനെ പറയരുത്, ജാനു അങ്ങനെ പറയരുത്, നമ്മൾ ഉണ്ടാക്കുമ്പോൾ എക്സ്ട്രാ ഉണ്ടാക്കണം, എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് എക്സ്ട്രാ കറി ഒന്നുമില്ല, എനിക്കൊന്നും കഴിക്കണ്ടേ, എനിക്കൊന്നും കഴിക്കാൻ പോലും ഞാൻ ആ കൂടെ കുറച്ച് കറി, കുറച്ച് ടേസ്റ്റ് ഇല്ല വെജ് കറി. അപ്പോൾ ഉടനെ ഗബ്രി, പവർ ടീമിനെ ഇതാണ് കാണുന്നത് ഇവിടെ, പവർ ടീം ഇവിടെ എല്ലാവർക്കും വിളമ്പി കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്തായി, എന്തായി? ഗബ്രി ഗബ്രി എൻ്റെ കാര്യത്തിൽ ഇടപെടരുത് please, this is my personal problem, don't, okay Gabri Gabri please എന്ന് പറയുന്നുണ്ട് ജാനു. അപ്പോൾ ഉടനെ ശ്രീതു ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. അപ്പൊ അൻസിബ അവിടെ കൂട്ട ബഹളമായി. അതെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നാളെ ജാനുവിന് എക്സ്ട്രാ കറി വേണം, അത്രയല്ലേ ഉള്ളൂ, ശരി ഓക്കെ ഡിസ്പേഴ്സ് എന്ന് പറഞ്ഞ് ഡിസ്പേഴ്സ് ചെയ്യുന്നുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ അൻസിബ സൂപ്പറാണ് കേട്ടോ. അവിടെ പോയി സംസാരിക്കുമ്പോൾ മാത്രമാണ് നെഗറ്റീവ് അടിക്കുന്നത്. അങ്ങനെ പിരിയുന്നു. പക്ഷെ റസ്മിനും ജിൻഡോ ഇവിടെ ഡിസ്കഷൻ ചെയ്യാണ്, ബെല്ലടിക്കുന്നു. അതെ എന്തെങ്കിലും കിച്ചണിൽ നിങ്ങൾക്ക് കിട്ടാതുണ്ടെങ്കിൽ കിച്ചൺ ക്യാപ്റ്റൻ അറിയിക്കണം എന്ന് പറഞ്ഞ് പിരിയുന്നു. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനി നാളെ ബാക്കി ഇതിന്റെ ബാക്കിയാണ് കേട്ടോ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ അടുത്ത വീഡിയോയും ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.